വടക്കഞ്ചേരി പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം നടന്നു.
ഒന്നാം ക്ലാസ്സിലേക്കെത്തിയ കുരുന്നുകളെ രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ സ്വാഗതഗാനം ആലപിച്ചും ബലൂണുകൾ കൈമാറിയുമാണ് വരവേറ്റത്. തുടർന്ന് ലഹരിക്കെതിരായ പോരാട്ടത്തിന് ആഹ്വാനം ചെയ്യുന്ന ഗാനത്തിന് നൃത്തച്ചുവടുമൊരുക്കി.
ലഹരി വലയിൽ നമ്മുടെ മക്കൾ വീഴുന്നേ. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചാലും ഇന്ന് 10-ാം ക്ലാസ്സിൽ പഠിച്ചാലും ആരോഗ്യ ലഹരി വലയിൽ നമ്മുടെ മക്കൾ വീഴുന്നേ. നേരാ നേരാനേ
തുടർന്ന് നടത്തിയ പൊതുപരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് കിട്ടാത്ത പല സൗകര്യങ്ങളായാലും അതേപോലെ തന്നെ ഈ സന്തോഷങ്ങളൊന്നും അല്ലെ. ഇന്നിപ്പോ ഇവിടെ ഒരു കുട്ടി മാത്രമാണ് കരയുന്നത്. പക്ഷെ നമ്മുടെയൊക്കെ കാലഘട്ടങ്ങളിൽ കരച്ചിലോട് കരച്ചിൽ, ക്ലാസ് മുറികളിലൊക്കെ ഒരാഴ്ചയാണെങ്കിൽ രണ്ടാഴ്ചയാണെങ്കിൽ സ്കൂളിൽ പോകാൻ മടി പിടിച്ച് കരച്ചില് ബഹളവും അതേപോലെ തന്നെ മഴയും കുടയും ഒക്കെ ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാവരും സ്കൂളിലേക്ക് പോകാൻ ഒരു മാസം മുമ്പ് തന്നെ തയ്യാറെടുത്ത് രക്ഷിതാക്കളായാലും വീട്ടിലെല്ലാവരും കുട്ടികളുമെല്ലാം പുതിയ സ്കൂളിനെ അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ കാത്തിരിക്കുകയായിരുന്നു, അല്ലേ?
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ജെ. ഹുസ്നാർ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ സുമിത ഷാഹിർ, എം മുത്തു, അബ്ദുൾ ഷുക്കൂർ, സ്കൂൾ മാനേജർ പ്രതിനിധി കെ.ഇ. ബൈജു, സി.ആർ. ഭവദാസ്, പ്രധാനാധ്യാപിക മിനി ടി വർഗീസ്, മറ്റ് അധ്യാപകർ, PTA ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.